ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's days-ലേക്ക് സ്വാഗതം. എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്നതും പല നിറത്തിലുള്ള പൂക്കൾ തരുന്ന പണ്ടുകാലം മുതലേ വീടുകളിൽ വളർത്തുന്ന ഒരു ചെടിയാണ് തെച്ചി. ഈ ചെടി പല വെറൈറ്റികളിൽ കാണപ്പെടുന്നു. മരം പോലെ വളരുന്നതും കുറ്റിച്ചെടി പോലെ ചെറിയ രീതിയിൽ വളരുന്നവയും ചെറിയ ഇലകളോട് കൂടിയ മിനിയേച്ചർ വെറൈറ്റിയും ആണ് ഉള്ളത്. ചെടികൾ എങ്ങനെ ഉള്ളതായാലും ഇതിനെ പരിപാലിക്കുന്ന രീതികൾ ഒരുപോലെയാണ്. ഈ ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാകുവാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. തെച്ചിച്ചെടി വളരെയധികം വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ദിവസവും ഒരു ആറ് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്നിടത്ത് വേണം ഈ ചെടി നടേണ്ടത്. ദിവസം മുഴുവനും വെയിൽ കിട്ടിയാലും ഈ ചെടിയിൽ നന്നായി പൂക്കളുണ്ടായി ആരോഗ്യത്തോടെ നിൽക്കും. വേനൽക്കാലത്താണ് തെച്ചിച്ചെടിയിൽ പൂക്കൾ നിറയുന്നത്. അസിഡിക് ഗുണമുള്ള മണ്ണിൽ ഈ ചെടി നന്നായി വളരും. ഇടയ്ക്കിടെ കമ്പോസ്റ്റ് ഇട്ടുകൊടുത്താൽ നല്ല ഹെൽത്തിയായി ഈ ചെടിയെ വളർത്തിയെടുക്കാം. എല്ലുപൊടി, ചാരം ഒക്കെ ഈ തെച്ചി ചെടിക്ക് വളരെ നല്ലതാണ്. അധികം വെള്ളം ആവശ്യമില്ലാത്ത ചെടിയാണ് ഇത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കൂടിപ്പോയാൽ ഇലകൾ ധാരാളം വന്ന് പൂമൊട്ടുകൾ വരുന്നത് കുറയും. നല്ല വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഒട്ടും വെള്ളം നൽകാതിരുന്നാൽ ഇലകൾ കൊഴിഞ്ഞ് ചെടി മുരടിച്ചു പോകും. ചെടിച്ചട്ടികളിൽ ആണ് ഈ ചെടി നടുന്നതെങ്കിൽ വലിയ ചട്ടികളിൽ നടേണ്ടതാണ്. കാരണം നല്ല വലുപ്പത്തിൽ ഒത്തിരി കാലം വളരുന്ന ചെടിയാണിത്. പ്രൂണിംഗ് വളരെ അത്യാവശ്യമുള്ള ചെടിയാണ് തെച്ചി. പ്രൂണിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ പുതിയ തളിരുകൾ വന്ന് പൂമൊട്ടുകൾ നിറയും. വർഷത്തിൽ രണ്ടു തവണ ഈ ചെടി പ്രൂണിംഗ് നടത്താവുന്നതാണ്. അല്ലെങ്കിൽ ഈ ചെടിയുടെ കമ്പുകൾ നീണ്ടു വളർന്ന് പൂക്കൾ ഉണ്ടാകുന്നത് കുറഞ്ഞു പോകും. അതുമാത്രമല്ല, ചെടി ബുഷി ആയി വളരാനും ഇത് സഹായിക്കും. നല്ല വളം ആവശ്യമുള്ള തെച്ചി ചെടിക്ക് കമ്പോസ്റ്റ്, എല്ലുപൊടി എന്നിവ നൽകാവുന്നതാണ്. പ്രത്യേകിച്ചും പ്രൂണിംഗ് നടത്തിയ ശേഷം നിർബന്ധമായും വളപ്രയോഗങ്ങൾ നടത്തേണ്ടതാണ്. തെച്ചി ചെടിയിൽ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ഇലകളുടെ മഞ്ഞളിപ്പ്. പശയുള്ള മണ്ണ്, ചാണകം പോലുള്ള ജൈവവളങ്ങൾ കൂടുതൽ ഇട്ടുകൊടുക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ പൂക്കൾ നിറഞ്ഞും ഭംഗിയുള്ള തെച്ചി ചെടി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.